ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു നോക്കാം.
ഇതിൽ അതിൽ നിന്നും മോചിതനായ ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്, മലപ്പുറം വളഞ്ചേരി സ്വദേശിയായിട്ടുള്ള നിസാം. നിസാമിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എങ്ങനെയാണ് നിസാം ഇതിലേക്ക് എത്തിപ്പെട്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ നിസാം റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തുകയാണ്. നിസാം എങ്ങനെയാണ് ഈ എം ഡി എം എ ഉപയോഗിക്കുന്നതിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിരുന്നില്ല. ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഈ കോഴിക്കോട് ബീച്ച് വരെ പോയി. നാട്ടിലെ ഫ്രണ്ട്സ് തന്നെ. ഞാൻ എനിക്ക് വണ്ടികളെ പരിപാടി, എപ്പോഴും ഫ്രീ ടൈം ആയതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. അന്ന് ബീച്ചിലൊരു ഞായറാഴ്ച പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. എനിക്കറിയില്ല, എം ഡി എം എ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായിക്കാരം, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ക്ലാസ് എടുത്തു തന്നു. അപ്പോൾ എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിച്ച് ഉപയോഗിപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച് ടെസ്റ്റ് എന്നോട് പറഞ്ഞാൽ എന്താ, ഇത് അഡിക്ഷൻ ആവുമൊന്നുമില്ല, ഇപ്പോൾ ഒന്ന് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാ കാര്യവും അറിയണത് നല്ലതല്ലേ വെച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത്. പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ് ഇത് നമ്മൾ തമ്മിൽ മൂന്നാൾ മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്ന്. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവരെന്നെ അത് നാട്ടിൽ ഓരോരുത്തർ ഗ്യാങ്ങിലൊക്കെ പറഞ്ഞ് പബ്ലിസിറ്റി ആവൽ തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷനായി. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ടത് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കണത്. ഏഹ് അത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പോയിൻറ്റ് ഫൈവ് എന്ന് പറയും, ആയിരത്തഞ്ഞൂറ് രൂപ അങ്ങനെ കൂടി. പിന്നെ അടുത്ത് പിന്നെ ആയിരത്തഞ്ഞൂറ് മൂവായിരം എടുക്കണില്ല, പൈസ റെഡിയാക്കി.
വിൽപ്പനക്കാരായിരുന്നല്ലോ, ആരൊക്കെയായിരുന്നു നിസാമിൻ്റെ കസ്റ്റമേഴ്സ്? ആരൊക്കെയായിരുന്നു?
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി, ഓനോ കഥകളൊക്കെ പറഞ്ഞ് ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായതുകൊണ്ട് എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബി എം ഡബ്ല്യൂയിലും ഫോർച്യൂണറിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോകും.
എവിടെ നിന്നൊക്കെയാണിത് നിസാം വാങ്ങിയിരുന്നത്? എവിടെ നിന്നൊക്കെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം നമ്മൾ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ മലപ്പുറം വളഞ്ചേരി ഭാഗത്തു നിന്നൊന്നും വാങ്ങിക്കില്ല. ഞാൻ കോഴിക്കോട്, എറണാകുളം, പിന്നെ പിന്നെ ആ അങ്ങനെ കോഴിക്കോട് എറണാകുളത്ത് നിന്നാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിച്ചത്. എനിക്കിതില്ലാതെ പറ്റില്ല. ഇത് ഉപയോഗിക്കണ ഫസ്റ്റ് ഘടകം കഴിഞ്ഞ് രണ്ടാമത്തെ ഘടകം കഴിഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എണീച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയും ദിവസത്തെ ഉറക്കമാണ്. ഇന്നലെ ഉപയോഗിച്ചതിനേക്കാൾ.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കേട്ടപ്പോൾ തന്നെ ആകെ ഒരു മരവിപ്പാണ് തോന്നുന്നത്.
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് കേൾക്കുമ്പോൾ മയക്കുമരുന്ന് നമ്മൾ കേട്ടറിവ് മാത്രമേ നമുക്കൊക്കെ ഉള്ളൂ അല്ലേ? എന്താണ് ഈ എം ഡി എം എ എന്നൊക്കെ പറഞ്ഞ സാധനം എന്ന് പോലും നമുക്കൊന്നും അറിയില്ല. സാധാരണക്കാരായ നമുക്കൊന്നും ഇതൊന്നും അറിയില്ല. നമ്മളൊക്കെ ഇങ്ങനെ ന്യൂസിലേക്കൂടിയും ഇതുപോലെയൊക്കെ ഒരാളുടെ അനുഭവം പറയുമ്പോൾ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള സാധനത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് എന്താന്ന് പോലും അറിയില്ല. കേട്ടപ്പോൾ ശരിക്കും പേടിയാണ് തോന്നുന്നത് എനിക്കത്. ഇത് കേട്ടപ്പോൾ എന്താണെന്നറിയില്ല, ആകെ ഒരു പെരുപ്പ്. എന്താണ് ഇയാൾ പറയുന്നത് ദൈവമേ! ഇയാളെന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, ഒരു യുവാവാണ്. അയാൾ ആ അയാളുടെ ആ വ്യക്തി അയാളുടെ അനുഭവങ്ങൾ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ശരിക്കും നമുക്ക് അത്രയും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അയാൾ ആ വ്യക്തി പറഞ്ഞതുപോലെ തന്നെ ഇതിലേക്ക് ഒരിക്കൽ ഇത് അനുഭവിച്ചു കഴിഞ്ഞാൽ, ഈ മയക്കുമരുന്ന് ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറകെ തന്നെ പോകുമെന്നാണ് പറയുന്നത്. ആ ചെറുക്കൻ രണ്ട് വർഷത്തോളം ഇത് ഉപയോഗിച്ചു പോലും. എന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നെല്ലാം ആ കുട്ടി അവൻ തുറന്നു പറയുന്നുണ്ട്. അതിനുശേഷം ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി. അവിടെ പോയത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് പറയുന്നത്. കുറേ സുഹൃത്തുക്കളൊക്കെ അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി അവർക്കൊന്നും ഇത് നിർത്താനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അത് നിർത്തണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ആരാണോ ഇതിനടിമയാവുന്നത് അവർ തന്നെ മനസ്സുകൊണ്ട് വിചാരിച്ച് നമുക്ക് ജീവിക്കണം, നമ്മളിതൊന്നും ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തേക്ക് വരാൻ ആയാൽ മാത്രമേ അവർക്ക് ഇത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിച്ച ഓരോ നേരവും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും എല്ലാ സമയവും നമുക്ക് ഇത് വേണം വേണമെന്ന് തോന്നുമെന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ വല്ലാതെ വിഷമമുണ്ട്. ഇതുപോലെയുള്ള തലമുറയിലുള്ള ആൾക്കാരും എല്ലാവരും പറയുന്നുണ്ട്, ഡോക്ടർമാർ, നേഴ്സുമാർ, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവ് പോലും ഒരുമിച്ച് പോയിട്ട് ഒരു ആങ്ങളേനെയും പെങ്ങളുടെ പെങ്ങളുടെയും കാര്യം പറഞ്ഞു പോയിട്ട് ഒരുമിച്ച് വാങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊരു അടിമകളായിട്ട് ഒരുപാട് പേര് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. ഇത് വാങ്ങാൻ ആൾക്കാർ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇത് വിൽക്കുകയും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഇന്ന് മയക്കുമരുന്നിന് അടിമയായൊരു ലോകം, അതുപോലെ തന്നെ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ടൊക്കെ ഇങ്ങനെ മയക്കുമരുന്ന് മാഫിയകളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റിയിട്ടുണ്ടല്ലേ. നമ്മുടെ ന്യൂസിലെ കൂടിയും എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കണ്ടുപിടിക്കാനോ ഇത് മുഴുവനായിട്ടും ഇല്ലായ്മ ചെയ്യാനോ ആർക്കും പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഗവൺമെൻറ് വിചാരിച്ചാൽ പോലും അതൊന്നും തുടച്ചു നീക്കാൻ പറ്റണമെന്നില്ല. കാരണം ഇതെല്ലാം ഒരുപാട് കണ്ണികളായിട്ടിങ്ങനെ നീണ്ടു കിടക്കുന്നതാണ്. അത് മാറ്റണമെങ്കിൽ വ്യക്തികൾ തന്നെ വിചാരിക്കണം. അത് മാറ്റാൻ വ്യക്തികളെ വിചാരിക്കണമെങ്കിൽ ഓരോ വീട്ടിൽ നിന്നുള്ളവർ വിചാരിക്കണം. വീട്ടിൽ നിന്നുള്ളവർ തങ്ങളുടെ മക്കളെ ആയാലും ബാക്കിയുള്ളവരെ ആയാലും സ്വയവും ഇതൊരിക്കലും മയക്കുമരുന്ന് കഴിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വലിയൊരു വിപത്തിലേക്കാണ് നമ്മുടെ ജനസമൂഹം നടന്ന് നീങ്ങുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്നും കയറാൻ പറ്റില്ല ഒരുപാട് ആൾക്കാർക്ക്. ഒരുപാട് ആൾക്കാർ ഇതുമായി കുടുംബം മുടിഞ്ഞ് ആത്മഹത്യയിലേക്കൊക്കെ പോയ പലരും ഉണ്ടാവും. നമ്മളറിയാത്തവരെന്നെ ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പോൾ ഈ വ്യക്തി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ് ശരിക്കും ആവുന്നത്. എന്തായാലും ആ വ്യക്തി രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ സ്വയം തീരുമാനിച്ച് അതിൽ നിന്നെല്ലാം പിന്മാറി എന്നാണ് പറയുന്നത്. ഇത് വിൽക്കാൻ തുടങ്ങിയപ്പോൾ വലിയ വലിയ കാറുകളിലും വലിയ വലിയ പണക്കാരൊക്കെയാണ് വന്നിട്ട് കൂട്ടിയിട്ട് പോകുന്നത് എന്നാണ് ആ വ്യക്തി പറയുന്നത് അല്ലേ? നിങ്ങൾ കേട്ട് ഇപ്പോൾ കേട്ടല്ലോ. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ പണക്കാർ പാവപ്പെട്ടവരൊന്നുമില്ല. പൈസയൊക്കെ ഉള്ള പൈസ മുഴുവൻ പണിയെടുത്തിട്ടായാലും എന്ത് തന്നെയായാലും ഇങ്ങനെയുള്ള മയക്കുമരുന്നും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലെ കുടുംബത്തിലൊന്നും കൊടുക്കാതെ ഇതുപോലെയുള്ള ഇതിലേക്ക് ആൾക്കാർ ഇറങ്ങിച്ചെല്ലുന്നത് നമ്മുടെ സമൂഹത്തിനും നാടിന് തന്നെ ആപത്താണ് എന്നുള്ളത് കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ തന്നെ എല്ലാവരും തുടങ്ങുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക. നമ്മളെ വീട്ടിലുള്ളവരാരും ഇതുപോലെയുള്ള മയക്കുമരുന്നൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ള ആ ഒരു ഇത് നമുക്കുണ്ടാവുക, ആ ഒരു തിരിച്ചറിവും അത് അങ്ങനെ ഇല്ല എന്നുള്ള ഉറപ്പിലേക്ക് നമ്മൾ എത്തിക്കുക എല്ലാവരും. അങ്ങനെ ഓരോ വീട്ടുകാരും ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള കണ്ണികളൊക്കെ തകർക്കാൻ പറ്റുള്ളൂ പ്രിയപ്പെട്ടവരെ. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലൊരു സന്ദേശമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് നല്ലൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറന്നു പോകരുത്, subscribe, support, like and share.